ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. Complete day in my life ഒന്നുമല്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്ത വീഡിയോ ക്ലിപ്സാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വെക്കേഷന് നിൽക്കാൻ വന്നപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. അങ്ങനെ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴാണ് ഞാൻ വീട്ടിലെത്തിയത്. അപ്പോൾ ആ ഒരു ടൈമിലുള്ള ടീ സ്നാക്സിൻ്റെ വീഡിയോ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഡിന്നറിനേക്കുള്ള കറി ഉമ്മ റെഡിയാക്കുന്നുണ്ട്. വെള്ള ആവോലിയാണ്, ചെറിയ ടൈപ്പ്, അത് കറി വെക്കുകയാണ്, മീനാണ്. അത് അവിടെ നിന്ന് കുക്കാവുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിൽ മുറ്റത്ത് തന്നെ വീണതാണ് ഇളനീർ. അപ്പോൾ അതും ഉമ്മ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ഇളനീറാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇതിൽ മധുരവും പിന്നെന്താണ് ഏലക്കായ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് മധുരം ആഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബേക്കറി എന്തെങ്കിലും ഉണ്ടോ എന്ന് തപ്പാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് പരിപാടി. അപ്പോൾ ഇതാ ചെറിയ ഉണ്ണിയപ്പം ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്, അത് ഉമ്മ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഗീ കേക്കും ഉണ്ട്, ഗീ കേക്ക് എടുത്തില്ല. അങ്ങനെ അതവിടെ വെച്ചു. രണ്ട് ഉണ്ണിയപ്പമൊക്കെ കഴിച്ചു. അപ്പോഴേക്കും ഇതാ ഇളനീരിൻ്റെ വെള്ളം എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അതും കുടിച്ചു കേട്ടോ. അപ്പോൾ ഇതാ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കുകയാണ്. മീനാണത്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുമ്പേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ആവോലിയോ അയക്കൂറയോ അല്ലെങ്കിൽ ചെമ്മീൻ, അയില അങ്ങനെയുള്ള മീനുകളൊക്കെ വെച്ചിട്ടാട്ടോ മീനാണ് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതും ഒഴിച്ച് തേങ്ങ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ പുറത്തേക്ക് നോക്കിയപ്പോൾ രണ്ട് പൂച്ച നിൽക്കുന്നുണ്ട്. അപ്പം എന്നെ തന്നെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ മരീബൊക്കെ കഴിഞ്ഞപ്പോൾ പത്തിരിയൊക്കെ ചുട്ടെടുക്കുകയാണ്. അരിദോശൻ്റെ കുറച്ച് മാവ് ഇരിപ്പുണ്ടായിരുന്നു, അതാദ്യം ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിയുടെ മാവൊക്കെ ഓൾറെഡി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് റോൾ ചെയ്ത് ബോൾസാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മ എല്ലാം ബോൾസാക്കിയതിന് ശേഷം ഞാൻ പരത്താമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ പണികൾ കഴിയുമല്ലോ, ഒരാൾ പരത്തി ഒരാൾ ചുട്ടെടുക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ചൂടോടെ കഴിക്കാനും പറ്റും. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉമ്മ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിന്നറൊക്കെ റെഡിയായി, നമ്മളെല്ലാവരും കൂടെ കഴിക്കായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് പ്ലേറ്റ് ഇതാണ് കേട്ടോ, സ്റ്റീൽ പ്ലേറ്റ്.
അപ്പോൾ ഇതാ കറിയൊക്കെ ഈ പാത്രത്തോടെ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഉമ്മ എല്ലാവർക്കും വിളമ്പുന്നുണ്ട്. അപ്പോൾ ഞാൻ അരിദോശയും ചപ്പാത്തിയും, രണ്ട് അരിദോശയും ചപ്പാത്തിയും എടുത്തു. അതിൻ്റെ കൂടെ വറ്റിച്ച നത്തൽ മുളകട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുത്തു. ഈ ആണത്തിൻ്റെ കൂടെ മുളകട്ടയും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് വറ്റിച്ച നത്തൽ മുളകട്ടേൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴാണ് പിറ്റേ ദിവസം ഞാൻ എടുത്തത് വീഡിയോ. അപ്പോൾ ഇതാ പുയിങ്ങപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. ഉമ്മ അങ്ങനെ ഓരോ ദിവസം ഓരോ സ്പെഷ്യലാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും ഇങ്ങനത്തെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ചെമ്മീൻ ഉപ്പ് മഞ്ഞൾ മുളക് ഒക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഉള്ളി, തക്കാളി, പച്ചമുളക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കുകയുള്ളൂ, ഇലാക്കി കൊടുക്കുക അങ്ങനത്തെയൊക്കെ. ബാക്കിയൊക്കെ ഉമ്മ തന്നെയാണ് ചെയ്യുക. എല്ലാവരുടെ ഉമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ. നമ്മൾ വെക്കേഷനും ഒക്കെ എപ്പോഴെങ്കിലുമൊക്കെ നിൽക്കാൻ വരുമ്പോൾ അവർ നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി തരും. അങ്ങനെ ഇതാ ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വെക്കുമ്പോൾ ഉള്ളി വഴറ്റി പിന്നെ തക്കാളി വഴറ്റി അങ്ങനെയാണ്. ഉമ്മ പിന്നെ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് ഓയിൽ ഒഴിച്ചിട്ട് അങ്ങോട്ട് വഴറ്റാൻ വേണ്ടി വെക്കും. തവിടെണ്ണ കേട്ടോ ഉമ്മ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്ത് മൂടി വെക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് കുക്കായി കിട്ടും. ഇനി ഇതിലേക്കുള്ള തേങ്ങയുടെ അരപ്പ് റെഡിയാക്കണം. അപ്പോൾ തേങ്ങയിലേക്ക് രണ്ട് ജീരകമൊക്കെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ഞാൻ കുറേ മുന്നേ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. ഈ മീൻ പത്തിരി അല്ലെ പുയിങ്ങ പത്തിരി എന്ന് പറയുന്നത് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. യൂട്യൂബിൽ ഒരുപാട് റെസിപ്പീസ് അവൈലബിൾ ആണ്. പിന്നെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഓരോരുത്തർ ഉണ്ടാക്കുന്നതിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. കാരണം ഞാൻ ഉണ്ടാക്കുന്നതിൽ വ്യത്യാസമുണ്ട്, ഉമ്മ ഉണ്ടാക്കുന്നതിൽ. ഓരോരുത്തരും എന്താ പറയുക, നമ്മൾ പഠിച്ചു വന്നതിൽ നിന്ന് നമ്മുടേതായൊരു ശൈലി നമ്മൾ കൊണ്ടുവരും. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതാ രണ്ട് ജീരകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കൊന്നും വേണ്ട, ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് എന്താ പറയുക, നമ്മൾ കറിക്കൊക്കെ അരച്ചെടുക്കുന്ന പോലെ അത്രയൊന്നും അരയണ്ട കേട്ടോ. അപ്പോൾ ഇതാ ചെമ്മീൻ ഫ്രൈ ആയി വന്നപ്പോൾ അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് മസാലയിൽ ഇട്ടാലും മതി. പിന്നെ ഇതാ നമ്മുടെ ഉള്ളി തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഇനി പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. അപ്പോൾ എനിക്കുള്ള ഒരു വ്യത്യാസം ഇപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ ചെയ്യുക. കാരണം മുളക് പൊടിയാണ് ഞാൻ അധികം ഇട്ട് കൊടുക്കാറ്. ഒരു കളറ് എനിക്കതാണ് ഇഷ്ടം. ഉമ്മ ഇവിടെ മല്ലിപ്പൊടിയാണ് അധികം ഇടുന്നത്. അപ്പോൾ കാശ്മീരി ചില്ലി ഒരു പാകത്തിനാവാൻ കാശ്മീരി ചില്ലിയൊക്കെ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അങ്ങനെ മല്ലിപ്പൊടിയും ഒക്കെ ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുത്തു. ഗരം മസാല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഞാനത് അതാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്, ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ അതിലേക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. പൊടികളൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒക്കെ കൂടെ ഒന്ന് കമ്പൈനായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എല്ലാം കൂടെ ഉപ്പ് പാകത്തിനുണ്ടോയെന്നൊക്കെ നോക്കുക.
എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. നമ്മുടെ മസാല റെഡിയാവും. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പാൽ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ബൂസ്റ്റ് കുടിക്കണം. അങ്ങനെ പിന്നെ ബൂസ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി മോനെ അയച്ചു. അങ്ങനെ പാല് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മധുരം അതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയുടെ അരപ്പും കൂടി ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വറ്റിച്ചെടുത്ത മസാല സെറ്റായി. അപ്പോൾ നേരത്തെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാം മീൻ പത്തിരി. അങ്ങനെ നമ്മുടെ ബൂസ്റ്റൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ അരിയൊക്കെ ഉമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലും മസാലകളൊക്കെ ചേർക്കാം കേട്ടോ, ഉള്ളി, പിന്നെ ജീരകം കാര്യങ്ങളൊക്കെ. പക്ഷെ ഞങ്ങൾ ആഡ് ചെയ്യുന്നില്ല, ഉമ്മ ആഡ് ചെയ്യാറില്ല, ഞാനും ആഡ് ചെയ്യാറില്ല കേട്ടോ. അത് ഭയങ്കര ഹെവി ആയിട്ടുള്ള പോലെ തോന്നും. ചില ആൾക്കാർ അതിലും മസാല ഒക്കെ നന്നായിട്ട് ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പോൾ ഇതാ അങ്ങനെ മസാല ഒക്കെ അവിടെ സെറ്റായി കഴിഞ്ഞപ്പോൾ നമ്മൾ വന്ന് ബൂസ്റ്റ് കുടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കാണിച്ച ബേക്കറി ഉണ്ടല്ലോ, അത് തന്നെയാണ് കഴിക്കുന്നത്. വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടെ പൊട്ടിക്കേണ്ട വെച്ചിട്ട് ഇതന്നെ എടുത്ത് കഴിക്കുകയാണ്. ഞങ്ങൾ വരുമ്പോൾ ബേക്കറി വാങ്ങി വെക്കുക, പിന്നെ എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്നും വാങ്ങി വെക്കും കേട്ടോ. അപ്പോൾ ഇതാ ഗീ കേക്കാണ്. ഗീ കേക്ക് ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഞാൻ തന്നെ കുറച്ചൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് പരിപാടി, തിന്നുക തിന്നുക. പിന്നെ ഉമ്മ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കും. എനിക്ക് ചോറൊന്നും അധികം ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയും ഉണ്ടാക്കണ്ട. പക്ഷെ എന്നാലും ഉമ്മ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതാ വാഴയിലൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ചെറിയ ചെറിയ പീസാക്കി എടുക്കുകയാണ്. അപ്പോൾ വാഴയിലൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് അതിൽ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മാവ് ഇതേപോലെ പരത്തി കൊടുക്കുക. അപ്പോൾ മസാലയൊക്കെ നല്ലപോലെ ചൂടാറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് അതേപോലെ റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കുക. രണ്ടെണ്ണത്തിൽ ചെയ്തെടുക്കാം. ഒന്ന് നമുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഈ അരി എന്ന് പറയുന്നത് നമ്മുടെ പുഴുങ്ങലരി, ചോറ് വെക്കുന്ന അരിയും പച്ചരി കുറച്ച് ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. കഴുകി വൃത്തിയാക്കിയിട്ട് പച്ചരി കുറവായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതാ അതിലേക്ക് മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് എല്ലാ ഭാഗത്തും ഒരേപോലെ ആവും. ഇത് ചെമ്മീൻ വെച്ച് മാത്രമല്ല, അയക്കൂറ പോലെ അങ്ങനെയുള്ള മീനുകളൊക്കെ വെച്ച് അയില വെച്ചിട്ടൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് ശരിക്കും തന്നെ ഓർമ്മ വരുന്നത് പണ്ട് കാലത്ത് എൻ്റെ ഉമ്മാമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. ഇപ്പോഴും ഉണ്ട് അങ്ങനെ ചെയ്യുന്നവർ. നമ്മുടെ പിയാപ്പിളമാരുണ്ടാവുമല്ലോ, പിയാപ്പിളമാർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഇപ്പോൾ അയക്കൂറ ആവലിയൊക്കെ ആണെങ്കിൽ 2 ഫിഷ് വെക്കും വലിയ പത്തിരിയാക്കിയിട്ട്. എന്നിട്ട് അത് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ അടയാളമൊക്കെ വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ ഇതാ അത് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മെല്ലെ മെല്ലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ വിട്ട് കിട്ടിക്കോളും.
അപ്പോൾ ഇത് വിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇല തന്നെ പിന്നെയും പരത്തിയെടുക്കാൻ വേണ്ടി യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് സൈഡൊക്കെ ഒന്ന് ഇതേപോലെ സെറ്റാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ആവിച്ചെമ്പ് ഓൾറെഡി ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ആവിച്ചെമ്പ് എന്നാണ് കോഴിക്കോടൊക്കെ പറയുക, ഇവിടെ അടച്ചെമ്പാണ് കേട്ടോ. എനിക്ക് മിക്സാണ് എൻ്റെ ഭാഷ ഇപ്പോൾ. അവിടത്തെയും വരും ഇവിടത്തെയും വരും. എനിക്കൊന്ന് അവിടുത്താണ് കൂടുതൽ വരിക. ഞാനിപ്പം കുറേ വർഷമായിട്ട് ശീലമായതുകൊണ്ട്. അപ്പോൾ ഇതാ അടുത്തതും സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാം സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻ പത്തിരി പിന്നെ കുക്ക് ചെയ്തെടുക്കാനാണ് തോന്നുന്നു എനിക്ക് കുറച്ചും കൂടെ പണി കേട്ടോ. ഒരുമിച്ച് എല്ലാം കൂടെ കുക്ക് ചെയ്യാൻ പറ്റില്ല, ഒന്ന് വെച്ച് കൊടുക്കുക, എന്നിട്ട് അത് അവിടുന്ന് തിളയ്ക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ ഒന്ന് കുക്കായി കിട്ടുമല്ലോ. അതിന് ശേഷം അടുത്ത് വെച്ച് കൊടുക്കുക. അങ്ങനെ അങ്ങനെയാണ് ചെയ്തെടുക്കുക കുറച്ചുകൂടി എളുപ്പം. എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചാൽ കുക്കാവില്ല കേട്ടോ അടിയിലൊക്കെ ഉള്ളത്. അങ്ങനെ ആദ്യത്തത് ഒന്ന് മോൾ ഭാഗം ഒന്ന് കുക്കായി വരും, മുഴുവനായിട്ട് കുക്കായി വരണം എന്നല്ല. അപ്പോൾ നമ്മൾ ആദ്യം പാത്രം തിളയ്ക്കാൻ, വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ അങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. അടുത്ത് വെക്കുമ്പോൾ തീയൊന്ന് കുറച്ചിട്ട് വെച്ച് കൊടുക്കുക, എന്നിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇതിങ്ങനെ സൈഡിലേക്കാക്കിയിട്ട് ചെരിച്ച് വെച്ചാണ് ഉമ്മ വെക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ് കുക്കായി വരാമെന്നാണ് ഉമ്മ പറയുന്നത്. അപ്പോൾ ഇത് ബാക്കിയെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മീൻ പത്തിരിക്ക് ലെയറായിട്ടുള്ള പാത്രമൊക്കെ കിട്ടാണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അതിലൊന്നോ രണ്ടൊക്കെ വെച്ച് അങ്ങനെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞങ്ങളിപ്പോഴും ഇതിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കുക്കായതിന് ശേഷം വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഫേവറേറ്റ് പ്ലേറ്റും ഫേവറേറ്റ് സ്പോട്ടായ സ്റ്റെയറിലിരുന്നാണ് ഞാൻ കഴിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കതാണ് ഇഷ്ടം. എനിക്ക് എപ്പോഴും ചീത്ത കിട്ടും എൻ്റെ അടുത്തുനിന്ന് ടേബിളിലിരുന്ന് കഴിക്കാൻ, അല്ലെങ്കിൽ സോഫ അങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.